ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് കുറച്ച് മിനിസ്ക്രീൻ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട മിനിസ്ക്രീൻ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ടെലിവിഷൻ സീരിയലുകൾ സീരിയലുകളിലൂടെ അഭിനയിച്ച് മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് അമൃത നായർ. അപ്പോൾ അമൃത നായർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും ഈ സീരിയൽ കാണുന്ന അമ്മമാർക്കും ഒക്കെ മനസ്സിലാവുന്ന, അല്ലെങ്കിൽ അവർക്ക് പ്രിയപ്പെട്ട ഒരു സീരിയലായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന കുടുംബവിളക്ക്. അപ്പോൾ ആ കുടുംബവിളക്കിലെ ശീതൾ എന്ന കഥാപാത്രമായിട്ടായിരുന്നു അമൃത ഒരുപാട് പ്രശസ്തി നേടിയത്. അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ അവസാനിച്ച ഏഷ്യാനെറ്റിലെ ഒരു സീരിയലായിരുന്നു ഗീതാഗോവിന്ദം. അപ്പം ആ ഗീതാഗോവിന്ദത്തിലെ അമൃത അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. രേഖ എന്ന കഥാപാത്രമായിട്ടായിരുന്നു അമൃത ആ ഒരു ഗീതാഗോവിന്ദം സീരിയലിൽ എത്തിയത്. അപ്പോൾ ഇന്ന് അമൃതയുടെ ഒരു ഒരു ഫോട്ടോയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ട് മാറിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാം അമൃത വിവാഹം കഴിച്ചിട്ടില്ല. അപ്പോൾ അമൃതയുടെ വിവാഹം എന്നാണെന്ന് അറിയാനായിട്ട് ഒരുപാട് ആരാധകർക്ക് ആകാംക്ഷയായിട്ടുണ്ട്. അമൃത ഓരോ ഫോട്ടോസ് പങ്കുവയ്ക്കുമ്പോഴും ഇപ്പോൾ അതൊരു മാരേജ് മാരേജിൻ്റെ രീതിയിലുള്ള ഫോട്ടോഷൂട്ട് ആണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പയ്യനൊപ്പം നിൽക്കുന്ന ഒരു ആളുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ ആണെങ്കിൽ പോലും ഇത് അമൃതയുടെ വിവാഹ നിശ്ചയമാണോ അല്ലെങ്കിൽ വിവാഹമാണോ പ്രണയിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസ് വരാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം അമൃത സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തു. വിവാഹ നിശ്ചയത്തിന് പരസ്പരം മാറിയ മോതിരം ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള ഒരു ചിത്രങ്ങളായിരുന്നു അമൃത നായർ പങ്കുവച്ചത്. അപ്പോൾ ഫ്രെയിമിൽ അമൃതയുടെ അമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അമ്മയുടെ ഒപ്പം ഉള്ളത് കൊണ്ടാണ് ആരും ഒന്നും സംശയിക്കാത്തത്, അമൃതയുടെ വിവാഹ നിശ്ചയമാണെന്ന് എല്ലാവരും ഉറപ്പിച്ചത്. അപ്പോൾ വിവാഹ നിശ്ചയമാണെന്ന് പലരും അതുകൊണ്ട് തന്നെ തെറ്റിദ്ധരിച്ചു. അമൃത നായരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു, നടൻ ഗോവിന്ദ് രാജാണ് വരൻ എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് ചർച്ചകളായി. പരസ്പരം കയ്യിൽ അണിഞ്ഞ മോതിരം ഇങ്ങനെ ഉയർത്തിക്കാട്ടി എൻഗേജ്മെന്റ് റിങ് ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള ഫോട്ടോയായിരുന്നു അമൃത പങ്കുവച്ചത്. അപ്പോൾ അമൃതയുടെ അമ്മ ഈ ഒരു ഫോട്ടോയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ലൈ ലവ് ഇമോജി അമൃത ഫോട്ടോയ്ക്കൊപ്പം ലവ് ഇമോജിയോട് കൂടെ ആയിരുന്നു ഈ ഫോട്ടോ പങ്കുവച്ചത്. താഴെ ഒരുപാട് പേര് ആശംസകൾ അറിയിച്ചെത്തിയിട്ടുണ്ട്. അമൃതയുടെ അണി കൂടെ വർക്ക് ചെയ്യുന്നവരും സുഹൃത്തുക്കളും ഒരുപാട് പേര് ഈ ഒരു ഫോട്ടോയ്ക്ക് ആശംസകൾ അറിയിച്ചെത്തി. പക്ഷേ ഇതിന് വേറൊരു രസമുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോസ്റ്റിന് താഴെ ഹാപ്പി എൻഗേജ്മെന്റ് ഡേ എന്ന് പറഞ്ഞുകൊണ്ട് അമൃതയുടെ സ്വന്തം സഹോദരൻ അമൽ നായർ കമന്റ് വന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഒറിജിനൽ വിവാഹ നിശ്ചയം തന്നെയാണ് എന്ന് കരുതാം. പക്ഷേ സഹോദരൻ എന്തുകൊണ്ട് ഫ്രെയിമിലില്ല? സ്വന്തം ചേച്ചിയല്ലേ, അത്രത്തോളം ചേച്ചിയും അനിയനും തമ്മിലുള്ള ബോണ്ട് എന്താണെന്നൊക്കെ പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. അങ്ങനെയുള്ളപ്പോൾ സ്വന്തം ചേച്ചിയുടെ വിവാഹം ഒരു വിവാഹ നിശ്ചയത്തിന് അനിയൻ ഇല്ല എന്ന് പറയുന്നത്, ഒരു ഇല്ല എന്ന് പറയുന്നത് ഒരു ചോദ്യം തന്നെയല്ലേ? അപ്പോൾ എങ്കിലും ഒരുപാട് സെലിബ്രിറ്റികളടക്കം ഈ ഫോട്ടോയ്ക്ക് താഴെ ആശംസകൾ അറിയിച്ചെത്തിയത് കൊണ്ട് എല്ലാവരും ഇത് അമൃത പറഞ്ഞത് സത്യം തന്നെയാണോ, അല്ലെങ്കിൽ ഇത് അമൃതയുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അമൃത ആ ഒരു സത്യം തുറന്നു പറഞ്ഞത്. ഇത് റിയൽ അല്ല, ഇത് റിയൽ അല്ല ഗൈസ്, ഇത് വെറുമൊരു ഫോട്ടോഷൂട്ടാണ്, ഒരു പോസ്റ്റ്. എന്നിട്ട് ആ ഒരു പോസ്റ്റ് എഡിറ്റ് ചെയ്തുകൊണ്ടാണ് അമൃത വീണ്ടും പോസ്റ്റ് ചെയ്തത്. ഇവിടെ കൂടുതലും സംശയം തോന്നിയത് അമ്മയും കൂടി ഉണ്ടായിരുന്നത് കൊണ്ടാണ് എല്ലാവർക്കും ഒരു അമൃതയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നുള്ളൊരു രീതിയിൽ സംശയം വന്നത്. പക്ഷേ അമൃതയ്ക്കൊപ്പം ഒരുപാട് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അമ്മ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ പോയി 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 ഗസ്റ്റ് റോളൊക്കെ ചെയ്യാനായിട്ട്, അതായത് ഗസ്റ്റ് അറി അപ്പിയറൻസിലുള്ള റോളുകളൊക്കെ ചെയ്യാനായിട്ട് അമ്മ തുടങ്ങി. അങ്ങനെ മകൾക്കൊപ്പം അങ്ങനെ അമ്മയും അഭിനയത്തിലേക്ക് സജീവമായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സൂപ്പർ ഗേൾസ് ലൊക്കേഷൻ എന്ന് പറയുന്ന ചിത്രങ്ങൾക്ക്, സൂപ്പർ ഗേൾസ് ലൊക്കേഷനിലുള്ള ചിത്രങ്ങളാണ് അമൃത വീണ്ടും എഡിറ്റ് ചെയ്തിട്ട് ഇത് റിയൽ റീലാണ്, റിയൽ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് എഡിറ്റ് ചെയ്ത് അമൃത പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ പ്രേക്ഷകർ അറിഞ്ഞു കാണും. ഇതെല്ലാം അമൃത അമൃതയുടെ സോഷ്യൽ മീഡിയയിലൂടെ ഈ പോസ്റ്റൊക്കെ വൈറലായതാണ്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ല ഞാൻ പറയാൻ വന്ന സംഭവം, ഇതൊന്നുമല്ല. ഈ ഫോട്ടോ വന്നപ്പോൾ ഇതിനിടയിൽ മറ്റൊരു ട്വിസ്റ്റ് സംഭവിച്ചു, മറ്റൊരു സംഭവം, വലിയൊരു സംഭവം ഉണ്ടായി. എന്താണെന്നറിയണ്ടേ? ഇങ്ങനെ ആശംസകൾ നേർന്നവർക്കോ നേർന്നവർ പോലും ശരിക്കും ഞെട്ടിപ്പോയ ഈ പോസ്റ്റ് അത്രത്തോളം ഇത് റിയൽ അല്ല എന്നൊക്കെ പറഞ്ഞു പോയപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. എന്നാൽ ഈ പോസ്റ്റിന് താഴെ സോന നായർ, നമ്മുടെ നടി സോന നായർ, ഒരു ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള നടി, ഇപ്പോൾ സീരിയലിലും അഭിനയിക്കുന്നുണ്ട്. ആ സോന നായർ കൃത്യമായ മറുപടി അമൃതയ്ക്ക് നൽകിക്കൊണ്ട് ഈ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തു. എന്തിനാണ് അമൃത ഇത്തരം ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്? നിങ്ങളുടെ ആരാധകരെ കബളിപ്പിക്കാൻ വേണ്ടിയാണോ? നിങ്ങളുടെ യഥാർത്ഥ ജീവിതത്തിലെ കാര്യമാണെങ്കിൽ അതിനർത്ഥമുണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും അത് ശരിയല്ല എന്ന് സോന നായർ ഈ ഒരു കുറിപ്പിന് താഴെ ഈ ഒരു കുറിപ്പിന് താഴെ കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ സോനയ്ക്കും അമൃത മറുപടിയൊക്കെ നൽകി എത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഒരു നിമിഷം എല്ലാവരെയും ഒന്ന് ഞെട്ടിച്ചു കളഞ്ഞു. ഇത് വെറും റീൽ മാത്രമാണെന്നൊക്കെ അമൃത പറഞ്ഞു. പക്ഷെ എങ്കിൽ പോലും കാണുന്ന ഞാൻ പോലും ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ അമൃതയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ് ഞാനും വിചാരിച്ചത്. അമൃത ഒരുപാട് അമൃതയുടെ സുഹൃത്തുക്കളില്ല, അല്ലെങ്കിൽ തൻ്റെ ബന്ധു അങ്ങനെ ആരും ഇല്ല. പിന്നെ പ്രത്യേകിച്ച് അമൃതയുടെ ബന്ധുക്കൾ ആരാണെന്ന് അങ്ങനെ അറിയത്തില്ലല്ലോ. അമൃതയുടെ അമ്മയുള്ളപ്പോൾ അമൃതയുടെ വിവാഹ നിശ്ചയമാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ചു. എങ്കിൽ പോലും അമൃത വീണ്ടും അത് വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടില്ല എന്ന് മറുപടിയുമായിട്ട് എത്തിയിട്ടുണ്ട്, അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്ന് പറയുമ്പോൾ കിച്ചു പങ്കുവച്ച വീഡിയോയിലൂടെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സുധിലയം എന്ന് പറയുന്ന വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞത്. renu sudhi renu sudhi എന്ന് പറയുന്ന താരം ഏറ്റവും കൂടുതൽ ചർച്ചയായതും സുധിയുടെ മരണത്തിന് ശേഷം തന്നെയാണ്. സുധിയുടെ മരണത്തിന് ശേഷം തന്നെയാണ് രേണു സുധിയുടെ പേര് സോഷ്യൽ മീഡിയയിൽ അറിയപ്പെട്ട് തുടങ്ങിയത്. ഒരുപാട് ഫോട്ടോഷൂട്ടും വീഡിയോസും ഒക്കെ ആയിട്ട് വിവാദ താരമായിട്ട് രേണു മാറിക്കഴിഞ്ഞു. ഒരുപാട് പ്രശ്നങ്ങൾ രേണുവിൻ്റെ ജീവിതത്തിൽ നടന്നു, ഒരുപാട് വിവാദങ്ങളിൽ ഏർപ്പെട്ടു. അങ്ങനെ കുറച്ചൊന്ന് കെട്ടടങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു കിച്ചുവിൻ്റെ ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ സുധിലയം എന്ന് പറയുന്ന വീടിൻ്റെ അവസ്ഥയെക്കുറിച്ചും പിന്നെ അവിടുത്തെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചും ആ സമയത്താണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അറിയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആ ഒരു വീടിനെ ചുറ്റിപ്പറ്റി പ്രശ്നങ്ങൾ വന്നത് തന്നെ സുധിയുടെ കിട്ടിയ സുധിക്ക് കിട്ടിയ സമ്മാനങ്ങളൊക്കെ ആ ഒരു ചാക്കിൽ കെട്ടി കട്ടിലിനടിയിൽ വെക്കുകയും രേണുവിൻ്റെ ഈ ഒരു സമ്മാനങ്ങളൊക്കെ എടുത്ത് ടേബിളിൻ്റെ മുകളിൽ വെച്ചിരിക്കുകയും അതാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾക്ക് കാരണമായത്. പിന്നെ വൃത്തിയില്ല, വീടിനൊട്ടും വൃത്തിയില്ല, കിച്ചു വന്നപ്പോൾ ഒരു അതിഥിയെ പോലെയാണ് വന്നത്, സ്വന്തം വീടാണ് എങ്കിലും കിച്ചുവിനോട് അങ്ങനെയാണ് പെരുമാറിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിമർശനങ്ങൾ വന്നു. അതിന് പിന്നാലെ ഈ ഒരു വീട് വെച്ച് നൽകിയ, സുധിലയം വീട് നിർമ്മിച്ച് നൽകിയ കെ എച്ച് ഡി സിയുടെ കെ എച്ച് ഡി സിയുടെ ആള് ഫിറോസും പിന്നെ ആ ഒരു ബിഷപ്പ് നോബിൾ ഫിലിപ്പും ഒക്കെ ഒരുപാട് പേര് ഈ ഒരു രേണുവിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തി. ഒപ്പം തന്നെ രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, രേണുവിൻ്റെ അവസ്ഥ അറിഞ്ഞ് രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകളെത്തി. അങ്ങനെ രേണുവിൻ്റെ ഈ വീടിൻ്റെ അവസ്ഥ എല്ലാവരും അറിഞ്ഞതും ആ ഒരു വീഡിയോയ്ക്ക് പിന്നാലെ തന്നെയാണ്. എന്നാൽ അതിനുശേഷം കിച്ചുവിനെ കുറിച്ച് ഒരുപാട് ചർച്ചകൾ വന്നു, ഋതുലിനെ കുറിച്ച് ചർച്ചകൾ വന്നു. എന്നാൽ ഈ ഒരു വീഡിയോ ശ്രദ്ധയായതിനു ശേഷം തന്നെയാണ് അഞ്ചു വയസ്സുകാരനായ ഋതുലിനെ ഋതുലിനെ രേണു ശ്രദ്ധയോടെ പരിചരിക്കുന്നില്ല എന്നുള്ള രീതിയിലും ചില പരാതികൾ പോയി. അത് ഋതുലിൻ്റെ ആ ഒരു അപ്പോഴത്തെ ആ ഒരു അവസ്ഥ കണ്ടപ്പോഴാണ് ഋതുലിനെ ഒരിക്കലും പരിചരിക്കുന്നില്ല, രേണുവിൻ്റെ അമ്മയും അച്ഛനും നോക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കമൻസ് വന്നു. എന്ന് പക്ഷേ ആ കമൻസ് വരാൻ ഏറ്റവും കൂടുതൽ കാരണമായതും ഋതുലിൻ്റെ കഴുത്തിന് പുറകിലുള്ള പിൻഭാഗത്തുള്ള ഒരു പൊള്ളലായിരുന്നു. ഒരു പൊള്ളലേറ്റതുപോലെ ഒരു അത് ഒരു പാട് പോലെ, ഒരു മുറിവ് പോലെ കിച്ചുവിൻ്റെ കഴുത്തിന് പുറ ഇത് കിച്ചു അല്ല സോറി ഋതുവിൻ്റെ കഴുത്തിന് പുറകിലുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് ഏറ്റവും കൂടുതലും എല്ലാവരും നമ്മുടെ രേണുവിനെ വിമർശിച്ചുകൊണ്ടെത്തിയത്. മാത്രമല്ല രേണുവിനെതിരെ പരാതി കൊടുക്കുമെന്ന് വരെ പറഞ്ഞവരുണ്ട്. എന്നാൽ മീഡിയ മകൻ്റെ മുറിവിനെ കുറിച്ച് ചോദിച്ചപ്പോഴും രേണു കൃത്യമായിട്ട് മറുപടി പറയാൻ തയ്യാറായിരുന്നില്ല. തയ്യാറായില്ല എന്നല്ല, മറു കൃത്യമായിട്ട് മറുപടി പറയാനായിട്ട് രേണുവിന് സാധിച്ചില്ല. അത് തന്നെ ഒരുപാട് വിമർശനങ്ങൾക്ക് വന്നു. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾക്കെതിരെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ പരാതി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നടപടി പരാതി വന്നു, നടപടി ഉണ്ടാകും, ഉടൻ തന്നെ നടപടി ഉണ്ടാകും എന്നുള്ളൊരു രീതിയിലും ചില വാർത്തകൾ വന്നപ്പോഴാണ് ഈ ഒരു വിമർശനത്തിനെതിരെ മറുപടി നൽകാമെന്ന് രേണുവും കരുതിയത്. അങ്ങനെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലെ രേണു തന്നെ ഇതിന് ഒരു മറുപടിയും പറഞ്ഞെത്തി. പതിമൂന്ന് വയസ്സിലാണ് എനിക്ക് കിച്ചുവിനെ കിട്ടുന്നത്. അപ്പോൾ താൻ പ്രസവിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ കിച്ചു തൻ്റെ സ്വന്തം മകനെ പോലെ തന്നെയാണ് ഞാൻ അവനെ കാണുന്നതും അവനെ വളർത്തിയതും. അപ്പോൾ അവന് അവനെ ഇത് പണ്ട് സുധിക്കൊപ്പം സ്റ്റാർ മാജിക്കിലെ വേദിയിൽ വന്നപ്പോൾ തന്നെ കിച്ചു തൻ്റെ മകനാണെന്ന് രേണു പറഞ്ഞിട്ടുണ്ട്. പല പല വട്ടവും തൻ്റെ മകൻ തന്നെയാണെന്ന് രേണു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കിച്ചുവിനെ ചെറിയൊരു കമ്പ് കൊണ്ട് പോലും ഞാൻ ഒരിക്കലും വേദനിപ്പിച്ചിട്ടില്ല. കിച്ചു ഒരിക്കലും ചെറിയൊരു മുറിവ് കൊള്ളാൻ പോലും ഞാൻ സമ്മതിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മകൻ, അതായത് ഞാൻ പ്രസവിച്ച മകനായ ഋതപ്പനെ ഞാൻ വേദനിപ്പിക്കുമോ എന്നാണ് രേണു ചോദിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേണു ചോദിച്ചത് ശരിയായ ഒരു അർത്ഥം തന്നെയാണ്. ഇതുവരെയും കിച്ചുവിനെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒന്നും തന്നെ രേണു വേദനിപ്പിച്ചിട്ടില്ല എന്ന് രേണു ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള രേണു ഋതപ്പനെ വേദനിപ്പിക്കുമോ എന്ന് ചോദിക്കുകയാണ്. മാത്രമല്ല, ആളുകൾ ഒരുപാട് തെറ്റിദ്ധാരണ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുവാണ് എന്ന് രേണു, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറഞ്ഞു കൂട്ടുന്നതെന്ന് രേണു തന്നെ ചോദിക്കുകയാണ്. കൂടാതെ സുധിച്ചേട്ടൻ്റെ ചരമവാർഷികത്തിന്റെ ആ ഒരു തലേ ദിവസം ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്ന സമയത്താണ് ഇത് ഋതുലിൻ്റെ കഴുത്തിന് പുറകിൽ ഈ ഒരു മുറിവ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പാട് കാണുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഞാനത് അമ്മയോടും അച്ഛനോടും അമ്മയോടും പപ്പയോടും ഇതിനെപ്പറ്റി ചോദിച്ചു. അപ്പോൾ അമ്മയും പപ്പയും പറഞ്ഞത് പറമ്പിൽ ഈ ചെള്ള് പോലത്തെ ചെറിയൊരു ജീവിയുണ്ട്. അപ്പോൾ ഈ ജീവി അത് മുറിയിലും വരാം, പറമ്പിൽ നിന്നൊക്കെ മുറിയിലൊക്കെ വരാം. അപ്പോൾ അത് ഈ ഉറങ്ങി ഉറങ്ങിക്കിടന്ന സമയത്ത് എന്തോ ഋതുവിൻ്റെ കഴുത്തിലെന്തോ കടിച്ചതാണ്. അപ്പോൾ ഉറങ്ങി എഴുന്നേറ്റപ്പോഴോ മറ്റോ എന്തോ ആണ് ഇതിൻ്റെ ദ്രാവകം കുഞ്ഞിൻ്റെ കഴുത്തിൽ വീഴുകയും അത് വീണ് പൊള്ളിയതുമാണ്. അവ അതിനെ പിടിച്ച് ഞെരിക്കുകയോ എന്തോ ചെയ്തതാവാം, അതാണ് അങ്ങനെ പൊള്ളലേൽക്കാൻ കാരണമായതെന്നും അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ അത് പാടുണ്ടായിരുന്നു. എന്താണ് കടിച്ചതെന്ന് കുഞ്ഞിനും വ്യക്തമായിട്ട് അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലാണ് ആ ഒരു ജീവി വന്നിരുന്നതെങ്കിൽ നമുക്കും അതുപോലൊരു പൊള്ളൽ ഉണ്ടാകുമല്ലോ. അത്ര അതാണ് രേണു പറഞ്ഞത്. അതായത് ഒരു ജീവി മകന്റെ കഴുത്തിൽ കടിച്ചു, അങ്ങനെ കടിച്ചപ്പോൾ അതെന്തോ പൊള്ളലായി, അത് അവനും അറിയത്തില്ല എങ്ങനെ സംഭവിച്ചു, എന്ത് ജീവിയാണ് കടിച്ചത് എന്ന് അവനും അറിയത്തില്ല. അങ്ങനെ പൊള്ളലേറ്റതാണ്. അല്ലാതെ തൻ്റെ മകനെ താൻ നോക്കാത്തതോ അല്ലെങ്കിൽ അവനെ പരി അവനെ അവൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കാത്തതോ ഒന്നുമല്ല എന്ന് രേണു ഇങ്ങനെ ആവർത്തിച്ച് പറയുവാണ്. ഇനി എന്തൊക്കെ പറഞ്ഞാലും രേണുവിനെ വീണ്ടും വീണ്ടും വിമർശിച്ചു കൊണ്ടിരിക്കുന്നവർ വിമർശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, സപ്പോർട്ട് ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. ഇനി സ്റ്റാർ മാജിക്കിലൂടെയാണ് അനുമോൾ ഏറ്റവും കൂടുതൽ പ്രശസ്തി നേടിയത്. അതിനു മുന്നേ സീരിയലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും സ്റ്റാർ മാജിക് തന്നെയാണ്, ഢമാർ പടാർ എന്ന് പറയുന്ന ആ ഒരു ഷോ തന്നെയാണ് അനുവിനെ ഒരുപാട് സോഷ്യൽ മീഡിയയിലാണെങ്കിലും എല്ലാത്തിലും പ്രിയങ്കരിയാക്കി മാറ്റിയത്. അപ്പോൾ അനുവിനെ ഏറ്റവും കൂടുതൽ എല്ലാവരും ഇഷ്ടപ്പെടാൻ കാരണവും അനുവിൻ്റെ സംസാര രീതിയും ആ ഒരു പെരുമാറ്റവും കുട്ടി കുട്ടിത്തം നിറഞ്ഞ ചിരിയും സംസാരവും പെരുമാറ്റവും ഒക്കെ തന്നെയാണ് ഒരുപാട് ആരാധകരെ പെട്ടെന്ന് തന്നെ അനുവിന് അനുമോൾക്ക് ലഭിക്കാൻ കാരണമായതും. ഇപ്പോൾ ഒരുപാട് ടെലിവിഷൻ പരമ്പ പരമ്പരകളിലൂടെ അനു ഒരുപാട് ശ്രദ്ധ നേടിയിട്ടുണ്ട്. എങ്കിൽ പോലും ഈ സ്റ്റാർ മാജിക് തന്നെയാണ് അനുവിനെ വലിയൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധിച്ചത് തന്നെ. ഇന്ന് ടെലിവിഷനിലെ ഏറ്റവും ജനപ്രിയമായ ഒരു മുഖം തന്നെയാണ് അനുമോള്. അപ്പോൾ ഒരുപാട് അനുമോള് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞതിന് ശേഷം ഒരുപാട് വിവാഹത്തെ പറ്റി ഒക്കെ ഒരുപാട് കമൻസ് വരുന്നുണ്ട്, ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. തൻ്റെ സുഹൃത്തിനൊപ്പം ഒരു ഫോട്ടോ ഇട്ടാലും അനു വിവാഹിതയായോ, എൻഗേജ്മെന്റ് കഴിഞ്ഞോ എന്നൊക്കെയുള്ള രീതിയിൽ ചർച്ചയാകാറുണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം അനു ഒരു ഫോട്ടോ പങ്കുവച്ചു, ഒരു റീല് പങ്കുവച്ചു. ആ റീല് പങ്കുവച്ചപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറിയതാണ് അനു വിവാഹ നിശ്ചയം കഴിഞ്ഞോ, അനുവിൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞോ എന്ന തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അപ്പോൾ കുറേ കമൻറ്റ് വന്നപ്പോൾ അനു തന്നെ വിചാരിച്ചു ഇതിനൊരു മറുപടി കൊടുക്കാമെന്ന്. അങ്ങനെ ഇപ്പോൾ ഈ ഒരു ചോദ്യങ്ങൾക്ക് അനു പ്രതി ഈ ഒരു ചോദ്യങ്ങൾക്കെതിരെ അനു പ്രതികരിച്ചിരിക്കുകയാണ്. ആ ഒരു പ്രതികരണമോ പ്രതികരണമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അനു പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, അതൊരു റീല് മാത്രമായിരുന്നു എന്നും വിവാഹം സംബന്ധിച്ച തീരുമാനം തീരുമാനങ്ങളൊന്നും തന്നെ എൻ്റെ ജീവിതത്തിൽ ആയിട്ടില്ല എന്നും അനു പറഞ്ഞു. അനു ഒരു അതൊരു റീല് മാത്രമാണ്, റിയൽ അല്ല. ആ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ ഉണ്ടായിരുന്നു, വിവാഹ നിശ്ചയമായിരുന്നു, വിവാഹ നിശ്ചയമായിരുന്നു എന്നൊക്കെ. ചിലർ ഹാപ്പി മാരീഡ് ലൈഫ് എന്ന് പറഞ്ഞുകൊണ്ടും ഒരുപാട് വിഷ് ചെയ്ത കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ചിലർ ചോദിച്ചു സേവ് the date video ആണോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കല്യാണം എന്നാണ് എന്ന് ചോദിച്ചവരും ഉണ്ടായിരുന്നു. സൂപ്പർ ചെക്കനാണെന്നും ചിലർ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും നല്ലപോലെ ചേരും, നല്ല ജോഡികളാണെന്ന് പറഞ്ഞു. അത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളല്ല, എൻ്റെ സുഹൃത്ത് മാത്രമാണെന്നാണ് അനു ഒരു മാധ്യമങ്ങൾക്ക് ഒരു മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് അനു പറഞ്ഞത്. എങ്കിലും ഒരുപാട് വട്ടം ഇപ്പോൾ ഷിയാസ് ഇത് ഷിയാസിൻ്റെ വിവാഹ നിശ്ചയത്തിൻ്റെ വിവാഹത്തിന് മുന്നേ തന്നെ ഒരു മാധ്യമത്തിന് ചോദിച്ച ചോദ്യത്തോട് അനു പറഞ്ഞിരുന്നു തൻ്റെ വിവാഹം നടക്കുമെന്നും, ഒരു തൻ്റെ വിവാഹം നടക്കുമെന്ന് അനു പറഞ്ഞിരുന്നില്ല. ഒരു വിവാഹം നടക്കും, അത് ഇന്ന ഡേറ്റിലാണ് നടക്കാൻ പോകുന്നത് എന്ന് അനു പറഞ്ഞു. പക്ഷെ അന്ന് അനുവിൻ്റെ വിവാഹമായിരിക്കും ആയിരിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചുവെങ്കിലും അന്ന് ഷിയാസിന്റെ വിവാഹമാണ് നടന്നത്. അങ്ങനെ ഒരുപാട് അനു ആരുടെ കൂടെ ഫോട്ടോ ഇട്ടാലും എന്തെങ്കിലും മാരേജുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഫോട്ടോഷൂട്ട് ആണെങ്കിൽ പോലും അനുവിൻ്റെ വിവാഹമാണോ വിവാഹമാണോ എന്ന് ചോദിച്ചെത്തുന്ന ഒരുപാട് ആരാധകരുണ്ട്. എന്തായാലും അനു ഇപ്പോൾ ഒരു കാര്യം പറയാം, അനുവിൻ്റെ വിവാഹം നടന്നിട്ടില്ല, വിവാഹ നിശ്ചയം നടന്നിട്ടില്ല, വിവാഹത്തെ കാര്യങ്ങൾ വിവാഹത്തിന്റെ കാര്യങ്ങളൊന്നും സംസാരിച്ച് തുടങ്ങിയിട്ടില്ല. ഇനി ഉറപ്പായിട്ടും ഉടൻ തന്നെ അനു വിവാഹം കഴിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി അതിൻ്റെ അപ്ഡേറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അനു തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചോളും. ഇനി നിങ്ങളായിട്ട് അനുവിൻ്റെ വിവാ അനുവിനെ വിവാഹം കഴിപ്പിക്കാനായിട്ട് നോക്കണ്ട. പിന്നെ ഒരുപാട് സീരിയലിലും സിനിമയിലൊക്കെ അനു അഭിനയിച്ചിട്ടുണ്ട്. തിങ്കൾ മുതൽ വെള്ളി വരെ, പിന്നെ കല്യാണം, മഹേഷും മാരുതിയും, അങ്ങനെ ഒരുപാട് സിനിമകളിലും സീരിയലിലും സിനിമകളിൽ അനു അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു സോഷ്യൽ മീഡിയയിലെ ഏറ്റവും കൂടുതൽ താരം തന്നെയാണ്, ഒരു വലിയൊരു താരം തന്നെയാണ് അനു. പിന്നെ സോഷ്യൽ ഇത് നമ്മുടെ ഏഷ്യാനെറ്റിൽ ഏറ്റവും കൂടുതൽ ഓടിക്കൊണ്ടിരുന്ന സീരിയലായിരുന്നു സാന്ത്വനം സീരിയൽ എന്ന് പറയുന്നത്. ഒരുപാട് ആരാധകർ, ഇപ്പോൾ കുഞ്ഞുങ്ങൾ മുതൽ വലിയ ആൾക്കാർ വരെ ആ ഒരു സീരിയലിന് ഒരുപാട് ആരാധകരുണ്ടായിരുന്നു. ആ സീ ഇത് സാന്ത്വനം സീരിയൽ അത്രത്തോളം നിറഞ്ഞ് നിറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു പെട്ടെന്ന് ആ ഒരു സീരിയൽ സാന്ത്വനം സീരിയൽ സംവിധായകൻ ആദിത്യൻ്റെ മരണം പെട്ടെന്നായിരുന്നു സംഭവിച്ചത്. അപ്പോൾ ആദിത്യൻ്റെ മരണം ഇന്നും ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേദിവസത്തെ ഷൂട്ട് കഴിഞ്ഞ്, മരിക്കുന്നതിന് തലേദിവസം ഷൂട്ട് കഴിഞ്ഞ് ആദിത്യൻ പോകുമ്പോൾ നാളെ കാണാമെടാ എന്ന് പറഞ്ഞിട്ടായിരുന്നു ആദിത്യൻ യാത്ര പറഞ്ഞു പോയത്. പക്ഷേ അത് ഇനി വര വരുത്തില്ല എന്നുള്ളൊരു രീതിയിലായിരുന്നു എന്ന് ആർക്കും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ആദിത്യൻ്റെ മരണം ഇപ്പോഴും ഒരു തീരാ നോവ് തന്നെയാണ് എല്ലാവർക്കും. എന്നാൽ ഇപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് ഒരു കമൻ്റാണ്. അതായത് കമൻ്റല്ല, ഒരു കുറിപ്പാണ്. ആദിത്യൻ്റെ ഭാര്യ രോണു, എല്ലാവർക്കും അറിയാം ആദിത്യൻ പ്രണയിച്ച് വിവാഹിതയായതാണ്. അപ്പോൾ ആദിത്യൻ്റെ ഭാര്യ രോണു കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആ കുറിപ്പാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഒരാളുടെ കഴിവിൻ്റെ അംഗീകാരം വർഷം ഒന്നരയായി, ഇപ്പോഴും അവാർഡുകൾ ഭദ്രമായി തന്നെയുണ്ട്. ചിത്രങ്ങൾ പങ്കിട്ടുകൊണ്ട് രോണു ഇങ്ങനെയായിരുന്നു കുറിച്ചത്. അപ്പോൾ അതിൻ്റെ താഴെ മക്കളുടെ സ്കൂൾ ഗ്രൂപ്പ്സ് ഫോട്ടോസും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്ഥലപരിമിതി കാരണം അത് അലമാരയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. സൊമാറ്റോ ബാഗ് ഒരിക്കലും ഞാൻ ആ ഒരു ഡെലിവറി ജോലിക്ക് പോകാൻ വാങ്ങിയ വാങ്ങിയതാണ്. സൊമാറ്റോ ബാഗ് ഡെലിവറി ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അതിലുമുണ്ട് മക്കളുടെയും ചേട്ടൻ്റെയും ഒക്കെ സ്കൂൾ കോളേജ് കാലത്തിലെ ചെറിയ ചെറിയ ട്രോഫികളൊക്കെ അതിനകത്തുമുണ്ടെന്ന് രോണു കുറിച്ചു. അപ്പോൾ ഇന്നും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഓർമ്മകളിൽ ഒരുപാട് വേദനയോടെയാണ് രോണു ജീവിക്കുന്നത്. ഒപ്പം തന്നെ തൻ്റെ കുടുംബത്തെ നോക്കാനായിട്ടും കുടുംബത്തിൻ്റെ ആ ഒരു വലിയൊരു ഉത്തരവാദിത്തം തൻ്റെ മേലാണുള്ളത്. ആ ഒരു ഉത്തരവാദിത്തം തൻ്റെ മക്കളെ വളർത്താനായിട്ടും ആ കുടുംബം നല്ലതുപോലെ പോറ്റിക്കൊണ്ട് പോകാനുമായിട്ടൊക്കെ രോണു ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ ആദിത്യൻ മുമ്പ് ഈ ഒരു സാന്ത്വനം സീരിയലിലേക്ക് വന്നത് എങ്ങനെയാണെന്ന് മുമ്പ് ആദിത്യൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. താൻ അന്ന് ചിപ്പിയുടെ ഭർത്താവായ രഞ്ജിത്തിനെ കാണാനായിട്ട് ഒരുപാട് നേരം ഒരുപാട് തവണ കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകുമായിരുന്നു. പക്ഷേ എനിക്കൊരു ചാൻസ് കിട്ടിയില്ല. അവസാനം ഞാൻ ഈ ബാഗൊക്കെ തൂക്കിക്കൊണ്ട് പോകുന്നത് കണ്ടിട്ട് സങ്കടം തോന്നിയിട്ടാവണം ചിപ്പി ചേച്ചിയാണ് ഒന്ന് സംസാരിച്ച് നോക്കിക്കൂടെ, സംസാരിച്ചിട്ട് നമുക്ക് ഓക്കെ ആയി ആണെങ്കിൽ നമുക്ക് ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെയാണ് രഞ്ജിത്ത് ആ ഒരു കഥ കേൾക്കുന്നതും പിന്നെ ആ ഒരു സാന്ത്വനം സീരിയല് സംവിധാനം ചെയ്യാമെന്ന് തീരുമാനിക്കുന്നതും ഒക്കെ അതിനുശേഷമാണെന്നും തൻ്റെ ദൈവമാണ് രഞ്ജിത്തും ചിപ്പിയും എന്ന് ആദിത്യൻ പലതവണ പല ഇന്റർവ്യൂവിലാണെങ്കിലും ഈ സാന്ത്വനം സീരിയലിന്റെ വിജയാഘോഷത്തിലോ ആണെങ്കിലും പോലും എല്ലാത്തിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളപ്പോൾ പെട്ടെന്ന് ആദിത്യൻ്റെ മരണവും അതിനുശേഷം ആദിത്യനെ ആശ്രയിച്ചിരുന്ന തൻ്റെ കുടുംബ വഴിയാധാരമാവാതിരിക്കാനായിട്ട് തൻ്റെ ഭാര്യ പല പല ജോലികൾ ചെയ്ത് തൻ്റെ മക്കളെ വളർത്തുന്നതും ഒക്കെ ആ ഒരു കഷ്ടപ്പാടും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വൈറലായതാണ്. അപ്പോൾ ലക്ഷങ്ങളുടെ കടമുണ്ട്, അതിൻ്റെ ബാധ്യത തനിക്ക് തനിക്കുണ്ടെന്നും രോണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ കുടുംബത്തെ നോക്കാനായിട്ട് പല പല ജോലികൾ ചെയ്ത് തൻ്റെ മക്കളെ നോ നോക്കുകയാണ്. എന്നാൽ ആ സമയത്തും രോണു കഷ്ട രോണുവിൻ്റെ ആ കഷ്ടപ്പാട് പ്രേക്ഷകർക്ക് നല്ലതുപോലെ അറിയാവുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഒരുപാട് ലക്ഷങ്ങളുടെ ഒരുപാട് കടങ്ങൾ തനിക്ക് ഉണ്ടെന്നും അതിൻ്റെ ബാധ്യത തീർക്കാനായിട്ടാണ് താൻ ശ്രമിക്കുന്നതെന്നൊക്കെ രോണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ വീട് പണി കഴിഞ്ഞോ, വീട് പണി എന്തായി ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു കമൻസിന് ഒക്കെ ഉത്തരമായിട്ട് രോണു ഒരു വീഡിയോ, ഒരു കുറിപ്പ് കഴിഞ്ഞ ദിവസം പങ്കുവച്ചു. അതാണിപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. കുറിപ്പിൽ വേറൊന്നുമല്ല, ഇത്രയേ ഉള്ളൂ. ഫ്രണ്ട്സ് സോറി, എന്നോട് പലരും വീണ്ടും ചോദിക്കുന്നുണ്ട് വീട് പണി എന്തായി, ലോണൊക്കെ അടച്ചു തീർത്തോ, ഇത് ഒരുപാട് കടങ്ങളുണ്ടോ, എങ്ങനെയാണ്, ചേട്ടൻ ഡയറക്ടർ അല്ലായിരുന്നു, എങ്ങനെയാ വാടകയൊക്കെ കൊടുക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ചോദിച്ചു. മാത്രമല്ല പലരും ചോദിക്കാൻ മടിക്കുന്നതും എന്നാൽ എന്നോട് നേരിട്ട് ചോദിച്ചവരോടും ഉള്ള ഉത്തരമാണ് ഇപ്പോൾ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞിട്ടാണ് രോണു ഈ ഒരു കുറിപ്പ് തന്നെ തുടങ്ങുന്നത്. ഇത്രയേ ഉള്ളൂ. മറുപടി തരാൻ ഞാൻ ഫുൾ ടൈം ഇൻസ്റ്റയിലൊന്നും അല്ല, ഞാൻ ഇതിൻ്റെ മറുപടി തരാനൊന്നും എനിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് നേരിട്ട് എല്ലാവർക്കും വന്ന് ഉള്ള ഉത്തരം പറയാനോ അല്ലെങ്കിൽ ഓരോ കമൻറ്റിനും എടുത്ത് ഉത്തരം പറയാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എല്ലാത്തിനും കൂടി ചേർത്തിട്ട് ഒരു ഉത്തരം പറയാം. വീടിൻ്റെ ലോണുണ്ട്, ഇപ്പോൾ ഏകദേശം നാൽപ്പത്തൊമ്പത് ലക്ഷത്തോളം ബാധ്യത എനിക്കുണ്ട്. അതിൽ ചേട്ടൻ്റെ കഷ്ടപ്പാടും ഉള്ളതാണ്. അതുകൊണ്ട് ലോൺ ചേട്ടൻ്റെയും എൻ്റെയും പേരിലായതുകൊണ്ടും ബാക്കി മൈനറായ മക്കൾക്കും അത് ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മരിച്ചാലും ആ ബാധ്യത മക്കൾക്ക് കൂടിയാകും. അത് അത് തന്നെ ആണ് വലിയ വിഷമം. ഞാനിപ്പോൾ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ആ ഒരു ബാധ്യത എൻ്റെ മക്കളായിരിക്കും തീർക്കേണ്ടി വരിക. അത് എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തരുന്ന തരുന്ന കാര്യം തന്നെയാണ്. പിന്നെ ചേട്ടൻ ഉള്ളപ്പോൾ ഒരു അഞ്ച് വർഷത്തേക്കുള്ള പേഴ്സണൽ ലോണ് എൻ്റെ പേരിൽ എടുത്തിരുന്നു. അതിൽ ബാക്കി മൂന്ന് ലക്ഷം അടവ് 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 എൻ്റെ ഒരു തൊഴിലിൻ്റെ ബാധ്യത ഏഴ് ലക്ഷം. പിന്നെ ഇനി ഈ ഒരു ഏഴ് ലക്ഷം ബാധ്യത എനിക്ക് എങ്ങനെ വന്നു എന്നല്ലേ, അത് ചേട്ടനും ഫ്രണ്ട്സും ചേർന്ന് ഒരു സ്റ്റുഡിയോ തുടങ്ങി. ഒരു പാർട്ട്ണർഷിപ്പിലാണ് ആ ഒരു സ്റ്റുഡിയോ തുടങ്ങിയത്. അപ്പോൾ കിട്ടിയ തുകയിൽ ഞാനും പണയം വെച്ച ഗോൾഡ് ഒക്കെ എടുത്ത് ഫുള്ള് ഗോൾഡും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഗോൾഡ് എടുത്തത് അത്യാവശ്യം ബാക്കി കാര്യങ്ങൾ നടക്കണം, ഇ എം ഐ പിന്നെ വാടക എന്നൊക്കെ ഉദ്ദേശിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ ചെറിയ സഹായം കൊണ്ട് അങ്ങ് പോയി. ബട്ട് ബാക്കി ഗോൾഡ് അതെനിക്കൊരു തൊഴിലിന് വേണ്ടി പണയം വെച്ചു. അഞ്ച് ലക്ഷം പണയം വെച്ചതും പിന്നെ പലിശയ്ക്ക് എടുത്തതും രണ്ട് ലക്ഷവും പിന്നെ അതിൽ കടം രണ്ട് ലക്ഷവും പിന്നെ പലിശ കടം ചേട്ടൻ്റെ സാലറി വന്നപ്പോൾ ബാക്കിയുള്ള ചെറിയ പേഴ്സണൽ ലോണൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഏകദേശം വീടിന് വേണ്ടിയിട്ട് എടുത്ത് എടുത്തത് തീർത്ത് ഏകദേശം ലോണൊക്കെ തീർത്ത് കഴിഞ്ഞു. പിന്നെ ഇതൊക്കെയാണ് എൻ്റെ പേരിലുള്ള ബാധ്യതകൾ. പിന്നെ എന്തായാലും ഒരു പണിയുമില്ലാത്ത ഞാൻ എന്ത് കണ്ടിട്ട് ചേട്ടനില്ലാതെ ഇങ്ങനെ ജീവിക്കേണ്ടത്? ഞാൻ എന്തായാലും ഞാൻ തെണ്ടിയാലും മക്കളെ ഞാൻ വളർത്തും. പിന്നെ പലരും കരുതുന്ന പോലെ ഷെജി ചേട്ടൻ്റെ മക്കള് ഹെൽപ്പ് ചോദിച്ചു വരില്ല, ആരോടും വരില്ല. അവരുടെ അമ്മ അവർക്ക് അങ്ങനെ ഒരു അവസ്ഥ അമ്മ എന്ന നിലയിൽ ഞാൻ ജീവിച്ചിരിപ്പോ ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടാക്കത്തില്ല. തൻ്റെ മക്കള് ഒരിക്കലും ആരുടെ മുന്നിലും തെണ്ടേണ്ട ഒരു അവസ്ഥ ഞാൻ വരത്തില്ല എന്ന് വരുത്തത്തില്ല എന്ന് രേണു തന്നെ പറയുന്നുണ്ട്. അവരെ വിശ്വസിച്ച് അവരുടെ അച്ഛനെ സ്നേഹിക്കുന്നവർ അവർക്ക് വേണ്ടി വരുമെന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഷെജിയേട്ടൻ്റെ മക്കൾക്ക് മനസ്സിലായി പതിനഞ്ച് വയസ്സുള്ള മോന് പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, അവരെ കണ്ടും കേട്ടുമല്ലേ ജീവിക്കുന്നത്, അവർക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ തെണ്ടിയാലും ഷെജിയുടെ മക്കൾ വരില്ല, ആരുടെ മുൻപിൽ അവർ വന്ന് കൈനീട്ടത്തില്ല. സുഹൃത്തുക്കളോടായാലും ചില ബൈപ്പോളർ അസുഖമുള്ളവർ ആയാലും ആരുടെ മുൻപിലേക്ക് ഞങ്ങൾ ഒരിക്കലും അവരുടെ മുൻപിലേക്ക് എത്തില്ല എന്ന് ആണ് രേണു കുറിച്ചത്. അപ്പോൾ ഈ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ രേണുവിൻ്റെ ഈ ഒരു കുറിപ്പ് നമുക്ക് വായിക്കുമ്പോൾ തന്നെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ചിപ്പി രഞ്ജിത്ത് ഇക്കാര്യത്തിൽ ഇടപെട്ടാൽ രേണുവിന് ഇതൊരു ആശ്വാസമാകില്ലേ, അവര് ഇടപെട്ട് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം തീരത്തില്ലേ, കുറേ കാലം ആദിത്യൻ രജപുത്രയുടെ സംവിധായകനായിരുന്നതല്ലേ എന്നൊക്കെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. തൻ്റെ മക്കൾ ആരുടെ മുന്നിൽ കൈനീട്ടേണ്ട ഒരു അവസ്ഥ വരത്തില്ല, അവരെ ഞാൻ പൊന്നുപോലെ നോക്കുമെന്ന് രേണു പറയുന്നുണ്ട്. പക്ഷേ ചിപ്പിയോ ഭർത്താവോ ഇടപെട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നം സോൾവ് ആക്കാൻ പറ്റും, പക്ഷെ അവർ ഇടപെടുന്നില്ല, എന്തുകൊണ്ടാണ് എന്നൊക്കെയുള്ള കമൻസും വരുന്നുണ്ട്. എന്തായാലും രേണു ഇപ്പോൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് തൻ്റെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബാധ്യതകൾ തീർക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. ഇനി ഒരുപാട് ഈ ഇതുപോലെ തന്നെ ഇപ്പോൾ ആദിത്യൻ്റെ കാര്യമാണെങ്കിലും നമ്മുടെ അമൃതയുടെ കാര്യം പറഞ്ഞു, പിന്നെ അങ്ങനെ രേണുവിൻ്റെ കാര്യം പറഞ്ഞു. രേണു ആണെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചാ വിഷയം തന്നെയാണ്. തൻ്റെ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് രേണുവും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇനി ഒരുപാട് പുതിയ പുതിയ സീരിയൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.